കൈക്കൂലി വാങ്ങുന്നതിനിടെ കൊച്ചിയിൽ അസിസ്റ്റന്റ് ലേബർ കമ്മീഷണർ പിടിയിലാകുമ്പോൾ ചർച്ചയാകുന്നത് വിജിലൻസ് ഇടപെടൽ. ഉത്തർപ്രദേശ് സ്വദേശി അജിത് കുമാറാണ് വിജിലൻസിന്റെ പിടിയിലായത്. പൊതുമേഖലാ സ്ഥാപനത്തിൽ കരാർ തൊഴിലാളികളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ കൈക്കൂലി ഇടപാട് നടത്തിയത്. സാധാരണ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ അഴിമതിയിൽ സംസ്ഥാന വിജിലൻസ് ഇടപെടാറില്ല. ഇവിടെ വിജിലൻസ് അസാധാരണ നീക്കം നടത്തുകയായിരുന്നു. കേന്ദ്ര സർക്കാർ ഓഫീസുകളിലെ അഴിമതിക്കെതിരെയും വിജിലൻസ് കുരിശുയുദ്ധം തുടങ്ങുമെന്നാണ് സൂചന. കാക്കനാട് കേന്ദ്ര ഡെപ്യൂട്ടി ചീഫ് ലേബർ കമ്മീഷണർ ഓഫീസിൽ സംസ്ഥാന വിജിലൻസ് സംഘം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് അജിത് കുമാർ പിടിയിലായത്. BPCL കമ്പനിയിൽ താൽക്കാലിക തൊഴിലാളികളെ ജോലിക്ക് കയറ്റുന്നതിന് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനാണ് ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഒരാളിൽ നിന്ന് 1000 രൂപ വെച്ച് 20 പേരിൽ നിന്നാണ് കൈക്കൂലി ചോദിച്ചത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. 20,000 രൂപയും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നിലധികം പരാതികൾ ഇയാൾക്കെതിരെ ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഇയാളെ കോടതിയിൽ ഹാജരാക്കും. കുറെ ദിവസങ്ങളുടെ നിരീക്ഷണത്തിന് ശേഷമായിരുന്നു അറസ്റ്റ്. അഴിമതി നിരോധന നിയമപ്രകാരം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ തീരുമാനിച്ചുവെന്നാണ് വസ്തുത. രാജ്യത്ത് ഇതാദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ അഴിമതിക്കാരായ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ രംഗത്ത് വരുന്നത്. CBIക്ക് പരാതി നൽകിയിട്ടും ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തിരുന്നില്ല. ഭാരത് പെട്രോൾ കോർപ്പറേഷനിൽ താൽക്കാലിക ജോലിക്ക് NOC നൽകാനുള്ള അധികാരം അസിസ്റ്റന്റ് ലേബർ കമ്മീഷണർ അജിത്തിനായിരുന്നു. ഈ അധികാരം ഉപയോഗിച്ച് ആൾക്കാരിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇദ്ദേഹം പിടിയിലായത്. കേന്ദ്ര സർവീസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ്, കസ്റ്റംസ്, CBI എന്നീ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണം വിജിലൻസ് തുടങ്ങി. 20 പേർ നിരീക്ഷണത്തിലാണ്. അഴിമതി നിരോധന നിയമം പ്രകാരമാണ് അറസ്റ്റ് നടപടികൾ തുടങ്ങുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന തലയോലപ്പറമ്പ് ഗ്രാമീൺ ബാങ്കിൽ നടന്ന അഴിമതിക്കെതിരെ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചതിനെതിരെ ബാങ്ക് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ വിജിലൻസിന് അധികാരമുണ്ടെന്ന് ഹൈക്കോടതി വിധിച്ചു. അതിനെ ചുവടുപിടിച്ച് പുതിയ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത കേന്ദ്ര സർവീസിലെ അഴിമതി വീരന്മാരെ ലക്ഷ്യമിടുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പ്രത്യേക റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയും തുടർന്ന് വിജിലൻസിന് അനുമതി നൽകുകയുമായിരുന്നു. BPCL പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിരവധി അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ താൽക്കാലിക ജോലിക്കായി എത്തുന്നുണ്ട്. ഇവരിൽ നിന്നൊക്കെ ഇയാൾ കൈക്കൂലി വാങ്ങിയിരുന്നു എന്നാണ് വിജിലൻസ് സംഘത്തിന് ലഭിച്ച വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇനി ഈ മാതൃകയിൽ കേരളത്തിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാരെ വിജിലൻസ് നോട്ടമിടും. അഴിമതിക്കാരായ കേന്ദ്ര ജീവനക്കാരുടെ പട്ടികയടക്കം തയ്യാറാക്കിയാണ് നീങ്ങുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളായ CBIയിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും ആദായ നികുതി വകുപ്പിലുമെല്ലാം നിരവധി അഴിമതിക്കാരുണ്ടെന്നാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. ഇവരുടെ നീക്കങ്ങളും വിജിലൻസ് നിരീക്ഷിക്കുന്നുണ്ട്. ഏത് സമയം വേണമെങ്കിലും ഈ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വരും.